സത്യം പറഞ്ഞാൽ ഇപ്പം ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഇപ്പോഴും വാർത്തകളിൽ ഈ സിനിമ നല്ല രീതിയിൽ ഇടം പിടിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പൊങ്ങി വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും നല്ല ചർച്ചകൾ നടക്കുന്നുണ്ട്. ചിലരൊക്കെ റീ റിവ്യൂ ഈ സിനിമയെക്കുറിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റുകളിലൊക്കെ അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നല്ല സിനിമയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടായിരുന്നു? ഏതാണെന്ന് മനസ്സിലായില്ല അല്ലേ? നമ്മുടെ ഓ ബേബി എന്ന് പറഞ്ഞ സിനിമയിൽ രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്ത് ദിലീഷ് പോത്തൻ നായകനായി എത്തിയ സിനിമ, ഞങ്ങളുടെ നാട്ടിൽ ചിത്രീകരിച്ച സിനിമ, പൂർണ്ണമായി ഞങ്ങളുടെ നാടാണ്, ഇടുക്കിയാണ് കാണിക്കുന്നത്. ഇടുക്കിയുടെ വനഭംഗിയുണ്ട്, ഇടുക്കിയുടെ ഏലക്കാടിൻ്റെ ഭംഗിയുണ്ട്, ഏലകൃഷിയെക്കുറിച്ചുള്ള ചില സംഗതികളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നല്ല രസകരമായി ഷൂട്ട് ചെയ്തേക്കുന്ന സിനിമ. പക്ഷേ എനിക്ക് ആ സിനിമ വലിയൊരു സുഖം നൽകിയ ഒരു സിനിമയല്ല, ഒരു ആസ്വാദകൻ എന്ന നിലയിൽ. ഇപ്പം അതൊരു വിവാദമല്ല, ഇപ്പോൾ ഒരു ചെറിയ ചർച്ച അതിനെക്കുറിച്ച് വരുന്നത്. സത്യനന്തിക്കാട് ആ സിനിമയെക്കുറിച്ച് കണ്ടതിന് ശേഷം നല്ല സിനിമയാണ്, അതിനെ ഇരകളുമായി കണക്ട് ചെയ്തിട്ടാണ് അദ്ദേഹം ആ സിനിമയെക്കുറിച്ച് പറയുന്നത്. ഇരകൾ എന്ന് പറഞ്ഞാൽ കെ ജി ജോർജ് സംവിധാനം ചെയ്ത് ഗണേഷ് കുമാർ നായകനായി എത്തിയ തിലകൻ നല്ലൊരു റോൾ ചെയ്തതിന് സുകുമാരൻ നിർമ്മിച്ച സിനിമ, സുകുമാരൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു സിനിമയാണ് ഇരകൾ എന്ന് പറഞ്ഞ സിനിമ. ഇരകളുമായി ഇതിനെ കമ്പാരിസൺ ചെയ്തതിനെ രഞ്ജൻ പ്രമോദിനെ ചൊടിപ്പിക്കുകയും അദ്ദേഹം പറഞ്ഞു അങ്ങനെ അതിനെ കണക്ട് ചെയ്യരുത് ഒരിക്കലും. ഇപ്പോൾ ജോജി എന്ന സിനിമയും ഇരകളുമായിട്ട് കണക്ട് ചെയ്തും പലരും പറയാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഈ രണ്ട് സിനിമകളും വേറിട്ട ശൈലിയാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നത് ഇരകളുമായി തന്നെ കണക്ട് ചെയ്താണ് നമുക്ക് ഇതിൻ്റെ പല സീനുകളും തോന്നുന്നത്. പിന്നെ ആ ഒരു കഥയുടെ സിറ്റുവേഷനും സാഹചര്യങ്ങളും ഒക്കെ ഇരകളുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് സിനിമ നിൽക്കുന്നത്. അപ്പോൾ ആ ഇരകളുടെ കഥയും ഈ ഒരു കഥയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും പല സിറ്റുവേഷൻസും അത് ഷൂട്ട് ചെയ്തേക്കുന്ന രീതിയും ആ പറഞ്ഞു പോകുന്ന മെത്തേഡും ഒക്കെ ഇതാണ്. പക്ഷേ ഇത് രണ്ട് കമ്പാരിസൺ നടത്തുമ്പോൾ ഈ രണ്ടും രണ്ട് ജോണറിലുള്ള സിനിമകളാണ്, രണ്ട് ശൈലിയിലുള്ള സിനിമകളാണ്. പക്ഷേ ഇരകളുമായി ഒരിക്കലും നമുക്കിതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഇരകളൊരു ഗംഭീര സിനിമയായിരുന്നു. ജോജി അതിനേക്കാൾ ഗംഭീര സിനിമയാണ്. ഇരകളേക്കാൾ ഗംഭീരമല്ല, ഇതിനേക്കാൾ ഗംഭീരമായിരുന്നു. ഇരകളായിരിക്കും എനിക്ക് തോന്നുന്നു ജോജിയായിട്ട് കമ്പാരിസൺ നടത്തണം കുറച്ചുകൂടെ ഇരകളായിരിക്കും നല്ല സിനിമ. ബട്ട് ഈ ഏകദേശം അത് രണ്ടും പിടിച്ചിരിക്കും തോന്നുന്നു. നമുക്ക് ജോജിയും ഇരകളും ഒക്കെ ആയിട്ട് കമ്പാരിസൺ ചെയ്യണം. ഓ ബേബി ഒരുപാട് താഴെയാണ്. വലിയൊരു സുഖം നൽകിയ സിനിമ എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആസ്വാദകനെ സംബന്ധിച്ച് വലിയ സുഖം നൽകിയ ഒരു സാധനമല്ല. അപ്പം നമ്മളതിൻ്റെ കുറ്റം പറയുന്നതിന് മുമ്പ് എനിക്കതിൻ്റെ അഭിനേതാക്കളുടെ പ്രകടനം എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ആ ഒരു സെക്ഷനിൽ അതിനകത്ത് ചെറിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നവരെ ഞങ്ങളുടെ നാട്ടിലുള്ള കുറേ ആളുകളൊക്കെ അതിനകത്ത് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെയാണ് നല്ല പെർഫോം അതിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ സംവിധാന മികവെന്ന് പറയുന്നൊരു സാധനമുണ്ട്. കാരണം അവരെല്ലാം നന്നായിട്ട് അഭിനയിപ്പിച്ച ആ ഒരു സാധനം, ഈ അഭിനയത്തിൻ്റെ ഒരു മീറ്ററിംഗ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് കളയാതെ അങ്ങോട്ട് വെച്ച് വെച്ച് രഞ്ജൻ പ്രമോദ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബേബിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഈ ദിലീഷ് പോത്തൻ. പക്ഷേ ദിലീഷ് പോത്തൻ്റെ നമ്മൾ സാധാരണ ഒത്തിരി സിനിമകളൊക്കെ കണ്ടത് കമ്പാരിറ്റീവ്ലി അത്ര മികച്ചൊരു ക്യാരക്ടറെന്ന് ഇതിനെ നമുക്ക് പറയാൻ തോന്നത്തില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രങ്ങളുടെ ഒരു ഒരു ബാക്കി പത്രം പോലെ അല്ലെ അതേ സ്റ്റൈലിൽ തന്നെ പിടിച്ചിട്ടാണ് ഈ ബേബിയെ നിലനിർത്തുന്നത്. ലാംഗ്വേജിൽ സ്ലാങ്ങിൽ മാത്രം കുറച്ചൊന്ന് മാറ്റം വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ബാക്കിയുള്ള കഥാപാത്രം പ്രത്യേകിച്ച് മിനിയായിട്ട് അവതരിപ്പിക്കുന്ന കുട്ടി അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ നമ്മുടെ ബേസിലായിട്ട് അഭിനയിച്ചിരിക്കുന്ന പയ്യൻ, തകർത്ത് വാരി. പിന്നെ അതുപോലെ സ്റ്റാൻലിയായിട്ട് അഭിനയിച്ചിരിക്കുന്നവർ വിഷ്ണു, വിഷ്ണു വില്ലൻ എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാൻലിയുടെ വില്ലൻ ഒരു ഒന്നൊന്നര വില്ലൻ, അത് അതാണ് സംഗതി എന്നുള്ളത്. അപ്പോൾ എന്തായാലും തിരുവച്ചോല കുടുംബം, അവിടുത്തെ പ്രമാണിയായ അപ്പൻ, മക്കൾ, മരുമക്കൾ, കൊച്ചക്കൾ, അങ്ങനെ അങ്ങനെ പോകുന്നു. അവരുടെ ആ അപ്പൻ്റെ രീതിക്കനുസരിച്ചാണ് കുടുംബം ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് നിൽക്കുന്നത്. അവിടുത്തെ അടിമകളായ അവിടുത്തെ അടിയാൻ കുടിയാൻ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ബേബിയും കുടുംബവും, ബേബിയുടെ കുടുംബം അയാൾ പറയുന്ന എന്തും കേൾക്കാൻ തയ്യാറാവുന്നു. ബേബിയുടെ ഭാര്യ അവിടുത്തെ ജോലിക്കാർ, ബേബി അവിടുത്തെ ജോലിക്കാരൻ. ബേബി ഒരു കാട്ടുപട്ടാളമാണ്, പന്നിയെ വെടിവെക്കാൻ പോകുന്നു, ഷൂട്ടിംഗ്, വെടിവെപ്പ്, അങ്ങനത്തെ പരിപാടി. ആ വെടിവെപ്പല്ല, മറ്റേ വെടിവെപ്പ്, ഏതാ പന്നിക്കിട്ട് വെടിവെക്കാൻ പോകുന്നത്. പിന്നെ ഉള്ള സംഗതി എന്ന് പറഞ്ഞാൽ മക്കളോട് കുടുംബത്തോടുള്ള സ്നേഹം, അറ്റാച്ച്മെൻറ്റ്, ഇതിങ്ങനെ ഒരു സാധനം. അപ്പോൾ അതിനകത്ത് വലിയ പുതുമയൊന്നുമില്ല, സ്ഥിരം സാധനം. പിന്നെ അവിടെ നിന്ന് ബേബിയുടെ മകൻ മിനിയുമായിട്ട് പ്രണയത്തിലാന്ന് ബേബിക്ക് തോന്നുന്നു. അത് ബേബിയുടെ തോന്നലാണ്. അവിടെയാണ് ക്ലീശ അടിക്കുന്നത്. അത് വെച്ചാൽ അതൊക്കെ ഒരു സ്ഥിരം നമ്മളിങ്ങനെ എന്താ പറയുക, മൈൻഡ് വേറെ ലെവലിലുള്ള കാരണവന്മാർക്ക് തോന്നുന്ന ചിന്ത, ആ സാധനത്തെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് അവിടെ പ്രണയം അങ്ങോട്ട് പിന്നെ മിനിക്കുണ്ടാവുന്നു. മിനിക്ക് ഏത് ബേസിലിനോട് പ്രണയമുണ്ടാവുന്നു. അങ്ങനെ ബേസിലിനൊപ്പം നടക്കാൻ മിനി ആഗ്രഹിക്കുന്നു. പിന്നെ അത് മൊത്തം ക്ലീശയാണ്. അവിടെ നിന്ന് നേരെ ഇവർ ചെകുത്താമല കയറാൻ പോകുന്നു. അത് വലിയൊരു സബ്ജക്റ്റ്, വലിയൊരു സാധനം, അവർ വലിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കുന്നു. അവിടെ നമ്മൾ ഒരു വലിയ എക്സ്പെക്റ്റേഷൻ ഉണ്ട് നമ്മളുടെ പ്രേക്ഷകന്, അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് ഇങ്ങനെ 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 പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അതെങ്ങനെ ഇങ്ങനെ ഷൂന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സാധനവും ഇല്ല. അതിനുശേഷം ഇവർ തമ്മിലുള്ള പ്രണയം അത് വീട്ടിലറിയുന്നു, വലിയ വിഷയമാവുന്നു, അവിടെ ദുരഭിമാനം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ ഒരു ടാർഗറ്റ് നമ്മുടെ ബേബിക്ക് കൊടുക്കുന്നു, മകനെ കൊന്നു കളയണം. അങ്ങനെ ബേബി ബേബിയിലെ അട്ടിയാൻ നമ്മുടെ പെട്ടെന്ന് നമുക്ക് ബൈബിളിൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, ജോബ്, ഇയോബോ ആരുണ്ട്, അതൊരു മകനെ കൊല്ലാൻ വേണ്ടി ബലി കൊടുക്കാൻ തയ്യാറാകുന്ന ആ തരത്തിലേക്കൊക്കെ ബേബി ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞ് ബേബി അതിന് തയ്യാറാവുന്നു നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ ബേബി അവനെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അവിടെ ഇങ്ങനെ കുറച്ച് ട്വിസ്റ്റൊക്കെ ഉണ്ട്, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. പിന്നീട് ഈ സ്വത്തിന് വേണ്ടിയിട്ടാണ് മരുമക്കളും മക്കളും ഒക്കെ ഈ അപ്പം പറയുന്നത് കേൾക്കുന്നത് എന്നതാണ് അവസാനം കൊണ്ട് എൻഡിലേക്ക് വരുന്നത്. അതിനിടയിൽ നമ്മുടെ സ്റ്റാലിയുടെ കഥാപാത്രം, സ്റ്റാലി ബേബിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സാധനമുണ്ട്, ഭയങ്കര പിരിമുറുക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് അവസാനം എൻഡിലേക്ക് വരുമ്പോഴത്തേന് അതങ്ങോട്ട് ശോഷിച്ചു പോവാം. നമുക്ക് ആ നമ്മളവിടെ ഒരു വയലൻസ്, ഒരു നല്ല ആ കാട്ട് ഭംഗി, അതിന് ഫ്രെയിംസ് അട്ടാറ് ഫ്രെയിംസ് കേട്ടോ, നമ്മളത് പറയാതിരിക്കാൻ പറ്റില്ല. ഏലക്കാടിൻ്റെ ഭംഗി, വനത്തിൻ്റെ ഭംഗി, ആ ആക്ഷൻ സീക്വൻസൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. പക്ഷെ ആ ഒരു സുഖം ആ സിനിമയുടെ കഥയ്ക്കകത്തില്ല. പിന്നെ അങ്ങോട്ട് അങ്ങോട്ടൊരു എന്താ പറയുക, നമ്മളെ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനെ ആകാംക്ഷയോടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ ആകാംക്ഷ നിലനിർത്തി പോകാൻ പറ്റുന്നില്ല. അത് സിനിമയുടെ എൻഡിലോട്ട് എത്തുമ്പോഴും അങ്ങനെ തന്നെ. പിന്നെ എൻഡിൽ വരുമ്പോഴത്തേനും ഒരു ട്വിസ്റ്റ്, അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലല്ല, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യത്തില്ല, അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. അതൊരു നല്ല ട്വിസ്റ്റാണ്. പക്ഷെ അത് വരുന്ന സമയത്തും നമ്മൾ പിന്നെ ചിന്തിക്കുമ്പോൾ എന്തിനായ ആ കിളവനെ കൊല്ലണം, കിളവൻ തളർന്നേതായാലും വീഴ്ചയിലിരിക്കുകയാണ്, ഇവർക്ക് സ്വത്ത് കൊടുക്കുമല്ലോ, വെള്ളം കിളവന് പിടിവാശിയൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. എന്നാലും അയാളെ ഈ കൊല്ലാൻ കാണിക്കുന്ന ധൈര്യത്തിൻ്റെ പകുതി മതി, അയാളെ പറഞ്ഞ് മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്ക് അങ്ങനെ നമ്മൾ ലോജിക്കലി ചിന്തിക്കുമ്പോൾ അതൊരു ഒരു സാധനമായിട്ട്. കാരണം അവിടെ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്ത് ആ കുടുംബത്തിൽ മൊത്തം പിന്നെ മുഴുവൻ ഡാർക്കായി, ഒരു ഒരു ഇരുണ്ട് നമ്മുടെ ജോജിയിലുണ്ടല്ലോ ഈ ഈ ഡാർക്ക്നെസ്, ആ ഡാർക്ക്നെസ് ഇവിടെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുവന്ന് എൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഒരു സിനിമ, ഒരു എന്താ പറയുക, ഏലക്കാടിൻ്റെ ഭംഗി ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഒരു സാധനം. പിന്നെ അതിനകത്തൊരു ഞാനീ പറഞ്ഞ പോലെ ഏലകൃഷിയെക്കുറിച്ച് കൂടുതൽ ഒരു സംഗതികളൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അത് വേറൊരു സിനിമയിലും കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ് ഈ ഓ ബേബി എന്ന് പറയുന്നത്. എനിക്കത് വലിയൊരു സുഖകരമായൊരു സിനിമയായിട്ട് തോന്നിയില്ല. കാരണം ആസ്വദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു പോകുമ്പോൾ സസ്പെൻസിന് പ്രാധാന്യം, ത്രില്ലിങ്ങിന് പ്രാധാന്യം, പിന്നെ ഓരോ സീനിലും ആ ഒരു സാധനം അതൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്കൊരു സുഖകരമല്ല തോന്നുന്നത്. കാരണം അടുത്തത് എന്തായിരിക്കും എന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാധനം പലപ്പോഴും തന്നിട്ട് അത് നശിപ്പിക്കുക. അവിടെ അത് അങ്ങനെ ആ തരുന്ന സാധനം നമുക്കൊരു സുഖം തരുന്നില്ല. അങ്ങനത്തെ ഒരു പ്രോബ്ലം ആ സിനിമയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കഥയ്ക്ക് ഈ പറയുന്ന പോലെ വലിയ ബലമില്ല. ഭയങ്കര അവതരണം, നല്ല അഭിനയം, നല്ല ലൊക്കേഷൻ, നല്ല ക്യാമറ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത്യാവശ്യം കുഴപ്പമില്ല. അങ്ങനെയൊക്കെ മുന്നേറുമ്പോൾ ആ കഥയ്ക്ക് അതിനുള്ള സാധനമില്ല. കഥ ഇങ്ങനെ ചത്ത് മരച്ച് മരച്ച് അതുകൊണ്ട് ഷോർട്ട് ഫിലിമിനുള്ള സാധനമുള്ളൂ. വലിച്ചു നീട്ടിയ പോലെ നമുക്ക് പലയിടത്തും ഫീൽ ചെയ്യുന്നുണ്ട്, റബ്ബർ ബാൻഡ് പോലെ. അങ്ങനെയാണ് അത്ത ഒരു സാധനം. അപ്പോൾ അത് സത്യനന്തിക്കാട് ഇരകളുമായി താരതമ്യം ചെയ്താണ് രഞ്ജൻ പ്രമോദിനെ ചൊടിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ എന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇരകളുമായി ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ മെത്തേഡ്, സിനിമ എടുത്തേക്കുന്ന ആ മെത്തേഡും സ്റ്റൈലും എല്ലാം ഇരകളുടെ ആണെങ്കിലും കഥയിലും അവതരണത്തിലും ഒന്നും ഇരകളുമായി ഒരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒന്നും ഓ ബേബിയിലില്ല. പിന്നെ നിങ്ങൾക്ക് ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ ആസ്വാദകന് ഒരു തരിമ്പ് പോലും രസിക്കാത്ത, എന്ന് വെച്ചാൽ ഒരു മോശം സിനിമ എന്ന് അല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമ. ബട്ട് ഈ പറയുന്ന പോലെ ഇപ്പം ഭയങ്കരമായിട്ട് ആളുകൾ ഇതിനെ അങ്ങനെ ബൂസ്റ്റ് ചെയ്തു പറഞ്ഞാൽ അത്രയും ഒരു സാധനം ഈ സിനിമയിലുണ്ടോ എന്നത് സംശയം തന്നെയാണ് കേട്ടോ.